BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ 500 കോടിയുടെ അഴിമതി ആരോപണം. SIT അന്വേഷണം ആവശ്യപ്പെട്ട് കർണാടക സർക്കാരിന് പരാതി നൽകി. അഭിഭാഷകൻ KN Jagadesh കുമാറാണ് പരാതി നൽകിയത്. ഇപ്പോൾ വിഷ്ണു തലവൂര് ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. വിഷ്ണു, എങ്ങനെയാണ്, അതായത് രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്, എങ്ങനെയാണ് പശ്ചാത്തലം?
തീർച്ചയായിട്ടും രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ തരത്തിലുള്ള ഒരു ആരോപണം, അഴിമതി ആരോപണം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് 500 കോടി രൂപയുടെ ആരോപണം. അതായത് കർണാടകയിലെ Karnataka industrial area development board 1999 BPL കമ്പനിക്ക്, അതായത് രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെട്ട BPL കമ്പനിക്ക് 175 ഏക്കർ ഭൂമി കൈമാറുന്നു. ആ ഭൂമി കൈമാറുന്നത് ഇത്തരത്തിൽ അവിടെ BPL company പുതിയ ഫാക്ടറികൾ, നിർമ്മാണ യൂണിറ്റുകൾ, കളർ TV, tube, അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള ബാറ്ററികൾ, ഇതൊക്കെ നിർമ്മിക്കുന്ന യൂണിറ്റുകൾ തുടങ്ങും എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു നിർമ്മാണ കമ്പനി തുടങ്ങുന്നതിന് വേണ്ടി ഈ Karnataka industrial area development board 175 acre ഇവർക്ക് BPL കൈമാറുന്നത്. ഈ ഭൂമി കർണാടക സർക്കാർ ഏറ്റെടുക്കുന്നത് കർഷകരിൽ നിന്നും ഏക്കറിന് 1.1 ലക്ഷം രൂപ ഏക്കറിന് നൽകിക്കൊണ്ടാണ് കർണാടക സർക്കാർ ഇത്തരത്തിൽ ഭൂമി ഏറ്റെടുക്കുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ 2005 കൂടിയാണ് BPL ഭൂമി കൈമാറാനായിട്ടുള്ള തീരുമാനം കർണാടക സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഈ ഭൂമി കൈമാറിയതിന് ശേഷം അവിടെ ഒരു തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനം നടത്താതിരിക്കുകയും പിന്നീട് ഈ അവിടുത്തെ മന്ത്രി, സംസ്ഥാന മന്ത്രിയുടെ, അതായത് 2006 KIADB ചുമതലയുള്ള മന്ത്രി സുബ്രഹ്മണ്യ നായിഡുവുമായി ചേർന്നുകൊണ്ട് ഭൂമി പൂർണ്ണമായി വിൽക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അതിനു മുന്നേ ഇത്തരത്തിൽ ലീസിനാണ് ഭൂമി ഇവർക്ക് BPL ഗ്രൂപ്പിന് നൽകിയത്. ആ ലീസിന് നൽകിയ ഭൂമി 175 ഏക്കർ പൂർണ്ണമായി വിൽക്കാനായിട്ടുള്ള അനുമതി 2006 ഈ മന്ത്രിയുമായി ചേർന്ന് ഈ കമ്പനി BPL നേടിയെടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നിരവധി കമ്പനികൾക്ക്, അതായത് Maruti Suzuki India limited, BOC limited, Jindal aluminium group, ഈ കമ്പനികൾക്കാണ് പല പല ഘട്ടങ്ങളായിട്ട് ഭൂമി വലിയ തുകയ്ക്ക് ഏകദേശം 500 കോടിയോളം രൂപയ്ക്ക് മറിച്ചു വിൽക്കുന്നത്. 25/2/2011 87 ഏക്കർ ഭൂമി മാരുതി സുസുക്കിക്ക് 275 കോടിക്ക് വിറ്റു എന്നൊരു കാര്യം ഇപ്പോൾ ഈ അഭിഭാഷകൻ ജഗദേഷ് കുമാർ നൽകിയിരിക്കുന്ന, കർണാടക സർക്കാരിന് നൽകിയിരിക്കുന്ന പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 2011 3 ഏക്കർ ഭൂമി BOCക്ക് 4 കോടി രൂപയ്ക്ക് മറിച്ചു വിറ്റിട്ടുണ്ട്. 25 ഏക്കർ ഭൂമി ജിൻഡാൽ അലൂമിനിയം കമ്പനിക്ക് 33.50 കോടി രൂപയ്ക്ക് വിറ്റുമെന്നും ആണ് പരാതിയിൽ എന്തായാലും ചൂണ്ടിക്കാട്ടുന്നത്. ഈ പരാതി കർണാടക സർക്കാരിന് നൽകിക്കൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നും പരാതി അന്വേഷിക്കണമെന്നും തന്നെയാണ് ഇപ്പോൾ അഭിഭാഷകൻ ജഗദേഷ് കുമാർ നൽകിയിരിക്കുന്ന പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്. കഴിഞ്ഞ 13-ാം തീയതിയാണ്, അതായത് ഈ മാസം 13-ാം തീയതിയാണ് ഇത്തരത്തിലൊരു പരാതി കർണാടക സർക്കാരിന് കൈമാറുന്നത്. കർണാടക സർക്കാരിന് പുറമെ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യക്കും അതോടൊപ്പം തന്നെ കർണാടക ഹൈക്കോടതി chief justice, CBI director, enforcement director, Karnataka മുഖ്യമന്ത്രി ഇവർക്കൊക്കെ തന്നെ ഇത്തരത്തിൽ പരാതി കൈമാറുന്നുണ്ട്. ആ പരാതി കൈമാറുമ്പോൾ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നത്, അതായത് ഈ SIT അന്വേഷണം ആവശ്യപ്പെടുന്നത് BPL India limited, Ajith Gopal Nambiar, AG Nambiar, ഇവർക്ക് പുറമെ അഞ്ജലി രാജീവ് ചന്ദ്രശേഖർ, രാജീവ് ചന്ദ്രശേഖർ, കർണാടക മുൻ മന്ത്രിയായിട്ടുള്ള കട്ട സുബ്രഹ്മണ്യ നായിഡു, ഈ 5 പേർക്കെതിരെയാണ് ഒരു അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എന്തായാലും കർണാടക സർക്കാരിൻ്റെ മുന്നിൽ ഇത്തരത്തിലൊരു പരാതി വന്നു നിൽക്കുന്നത്. എന്തായാലും BJP സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് വളരെ നിർണായകമെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നു വരുന്നത്. കാരണം 500 കോടി രൂപയുടെ ആരോപണമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഉയർന്നു വന്നിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ അഭിഭാഷകൻ ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത് ഇത്തരത്തിൽ ഒരു ആരോപണം ഇത് ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ ആരോപണമാണ്. പ്രത്യേകിച്ച് കേരളത്തിലടക്കം തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സമയം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുന്നത്. 20 വർഷം മുന്നേ രാജീവ് ചന്ദ്രശേഖർ ഈ BPL കമ്പനിയുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചതാണ്. പിന്നീട് ഇത്തരമൊരു ആരോപണം ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ അത് ഒരു രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതാണ് പരാതിക്ക് പിന്നിൽ എന്നൊരു ന്യായീകരണമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ്റെ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഭദ്ര.
യെസ്, വ്യക്തമാണ് വിഷ്ണു. എന്തായാലും BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിഷ്ണു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ആ പോയിന്റ്സിലൊക്കെ തന്നെ പറയുന്നുണ്ട് അദ്ദേഹത്തിന് വലിയ രീതിയിൽ, അതായത് ഈ പറയുന്ന അഭിഭാഷകന് വലിയ രീതിയിൽ ഭീഷണി ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട് എന്ന് പറയുന്നുണ്ട്. ശരി വിഷ്ണു, അതായത് നമുക്കറിയാം ഈ സർക്കാരിനെതിരെ, അതായത് നമുക്കറിയാം മൂഢ ഭൂമി കേസൊക്കെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ആ തരത്തിലേക്ക് തന്നെയാണോ പോകുന്നത്? കാരണം അന്ന് ഈ സുബ്രഹ്മണ്യ നായിഡു എന്ന് പറയുന്ന ഈ മന്ത്രി, അദ്ദേഹം BJP പ്രതിനിധിയാണ്. എന്തായാലും അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ഇത്ര വലിയ രീതിയിലുള്ള ഒരു ഭൂമി വിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് 500 കോടിയുടെയൊക്കെ അഴിമതി അവിടെ നടത്തുന്നത്. മറ്റൊരു ഭാഗത്ത് നോക്കുമ്പോൾ ഇവിടെ കോൺഗ്രസ് സർക്കാരും അത്തരത്തിൽ തന്നെ നീങ്ങുന്ന ഒരു കാര്യമല്ലേ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്?
ഭദ്ര, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ഈ ഒരു പരാതി നൽകുമ്പോൾ പരാതിയുടെ ഏറ്റവും അവസാനം അഭിഭാഷകൻ ജഗദേഷ് കുമാർ ചൂണ്ടിക്കാട്ടുന്നത് തനിക്ക് ഒരു പോലീസ് പ്രൊട്ടക്ഷൻ വേണമെന്നൊരു ആവശ്യം കൂടി, ഒരു സംരക്ഷണം വേണമെന്നൊരു ആവശ്യം കൂടി കർണാടക സർക്കാരിൻ്റെ മുന്നിലേക്ക് വയ്ക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലൊരു പരാതി നൽകിക്കഴിഞ്ഞാൽ അതിൽ തനിക്കെതിരെ ഉണ്ടാകുന്ന ഇതിനോടകം തന്നെ പലതരത്തിലുള്ള ഭീഷണി സന്ദേശങ്ങൾ തനിക്ക് നിരന്തരം വരുന്നുണ്ട്. അത്തരത്തിൽ നിരന്തരം പലതരത്തിലുള്ള ഭീഷണികൾ വരുന്ന ഒരു സാഹചര്യത്തിൽ തനിക്ക് ഒരു പ്രൊട്ടക്ഷൻ, സംരക്ഷണം വേണമെന്ന ഒരു ആവശ്യം കൂടി എന്തായാലും സർക്കാരിന് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ ഒരു ആരോപണം തന്നെയാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത് 500 കോടിയുടെ ആരോപണം. കർണാടക സർക്കാർ നൽകിയ, അതും ഒരു ഇൻഡസ്ട്രിയൽ യൂണിറ്റുകൾ തുടങ്ങാൻ വേണ്ടി നൽകിയ 175 ഏക്കർ ഭൂമി അത് മറിച്ചു വിറ്റു എന്നതാണ്. കർഷകരിൽ നിന്നും ഏക്കറിന് 1.1 ലക്ഷം രൂപയ്ക്കാണ് കർണാടക സർക്കാർ, Karnataka industrial area development board ഈ ഭൂമിയെല്ലാം ഏറ്റെടുക്കുന്നത്. അതിനുശേഷമാണ് ഈ BPL കമ്പനിക്ക് ലീസിന് നൽകുന്നു. ലീസിന് നൽകിയ ഭൂമി പിന്നീട് സ്വന്തമായി നൽകുന്നു. പൂർണ്ണമായി വിൽക്കാനുള്ള എല്ലാ അവകാശവും BPL കമ്പനിക്ക് നൽകുകയും ചെയ്യുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ 1991 BPL കുടുംബത്തിൻ്റെ ഭാഗമായി ഇങ്ങോട്ടേക്ക് എത്തുകയും ചെയ്തത്. എന്തായാലും 91 മുതൽ BPL കമ്പനിയുടെ ഭാഗമായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖറിനും ഈ ഗൂഢാലോചന അല്ലെങ്കിൽ അഴിമതിയിൽ കൃത്യമായിട്ട് പങ്കുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് കർണാടക സർക്കാരിന് മുന്നിൽ പരാതി എത്തിയിരിക്കുന്നത്. ഭദ്ര.
ശരി, വിഷ്ണു തലവൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെതിരെ
500 കോടിയുടെ അഴിമതി ആരോപണമാണ് ഉണ്ടായിരിക്കുന്നത്. SIT അന്വേഷണം ആവശ്യപ്പെട്ട് കർണാടക സർക്കാരിന് പരാതി നൽകിയിരിക്കുകയാണ്. അഭിഭാഷകൻ KN Jagadesh കുമാറാണ് പരാതി നൽകിയത്.
ഓക്കെ വിഷ്ണു, അതുപോലെ തന്നെ നമുക്കറിയാം ഈ കേരളത്തിലടക്കം വലിയ രീതിയിൽ സർക്കാരിനെയൊക്കെ പ്രതിരോധത്തിലാക്കാൻ രാജീവ് ചന്ദ്രശേഖർ ഓരോ കാര്യവും ഓരോ ദിവസവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോഴിത് അദ്ദേഹത്തെ തന്നെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിലേക്ക് ഇപ്പോൾ, അതും കേരളത്തിലല്ല കർണാടകയിലാണ് അദ്ദേഹം ഇത്തരത്തിൽ അഴിമതി നടത്തിയെന്ന കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതെന്തായാലും തീർച്ചയായും നമുക്കറിയാം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലൊരു തിരിച്ചടി തന്നെയാണ് അദ്ദേഹം നേരിടുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം പാർട്ടിക്കകത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖറിനെതിരെ വലിയ രീതിയിൽ ഒരു പടയൊരുക്കം നടക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്.
ഭദ്ര, തീർച്ചയായിട്ടും അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ നോക്കിക്കാണേണ്ടത്. കാരണം രാജീവ് ചന്ദ്രശേഖർ ഇത്തരത്തിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി വന്നത് മുതൽ പാർട്ടിക്കകത്ത് വലിയ തരത്തിലൊരു പടയൊരുക്കം രാജീവ് ചന്ദ്രശേഖരനെതിരെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാജീവ് ചന്ദ്രശേഖരനെ BJP സംസ്ഥാന അധ്യക്ഷനായി ഇത്തരത്തിൽ ദേശീയ നേതൃത്വം കൊണ്ടുവരുമ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഒരു കോർപ്പറേറ്റ് അധ്യക്ഷനാണ് എന്നതടക്കമുള്ള വലിയ വിമർശനങ്ങൾ ഇതിനോടകം തന്നെ ഉയർന്നിരുന്നു. അതോടൊപ്പം തന്നെ പല പ്രതികരണങ്ങളും രാജീവ് ചന്ദ്രശേഖർ പല ഘട്ടത്തിൽ നടത്തുന്ന പ്രതികരണങ്ങളും വലിയ തോതിൽ പാർട്ടിയെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ വലിയ തലത്തിലുള്ള ഒരു നീക്കം രാജീവ് ചന്ദ്രശേഖരനെതിരെ BJP സംസ്ഥാന ഘടകം, പ്രത്യേകിച്ച് വി മുരളീധരൻ, സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള പക്ഷം രാജീവ് ചന്ദ്രശേഖരനെതിരെ നടത്തുന്ന ഒരു സാഹചര്യത്തിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇത്തരം വലിയൊരു, അതായത് 500 കോടി രൂപയുടെ അഴിമതി പരാതി കൂടി അല്ലെങ്കിൽ ആരോപണം കൂടി ഉയർന്നു വരുമ്പോൾ അത് BJPക്കകത്ത് തന്നെ കൃത്യമായി ഈ രാജീവ് ചന്ദ്രശേഖരൻ്റെ എതിർപക്ഷം ഉപയോഗിക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഏതായാലും BJP പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കൂടി അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ BJPയെ വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ആരോപണം അല്ലെങ്കിൽ പരാതി തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും വിഷ്ണു, എന്തായാലും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിലൊരു കോർപ്പറേറ്റ് ഭീമൻ എന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ വളർന്നു വരുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിനെ വലിയ രീതിയിൽ ഇപ്പോൾ ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ ഒരു ഉഡായിപ്പിന്റെ ഒരു അപ്പസ്തോലൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. കേരള രാഷ്ട്രീയത്തിൽ പിടിമുറുക്കാൻ ശ്രമിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൂടി പുറത്തു വരുന്നത്. ഏതായാലും പ്രതികരണങ്ങൾ എന്തെങ്കിലും ലഭിക്കുന്നുണ്ടോ വിഷ്ണു? പ്രത്യേകിച്ചും കർണാടകത്തിൽ നമുക്കറിയാം കോൺഗ്രസ് സർക്കാരാണ് ഭരിക്കുന്നത്. ഏത് തരത്തിലാണ് അവിടെ നിന്നുള്ള പ്രതികരണങ്ങളൊക്കെ?
ഭദ്ര, എന്തായാലും ഈ ഒരു ഇത്തരത്തിലൊരു പരാതിയൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. നിലവിൽ കർണാടക ഭരിക്കുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും നടപടികൾ ആരംഭിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നിരുന്നാലും ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത്തരത്തിൽ ഒരു പരാതി, അതായത് അഭിഭാഷകൻ ജഗദേഷ് കുമാർ ഈ ഒരു പരാതി സംസ്ഥാന സർക്കാരിന് മാത്രമല്ല നൽകിയിട്ടുള്ളത്. അതായത് കർണാടക മുഖ്യമന്ത്രിക്കും അവിടുത്തെ ആഭ്യന്തരമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് നിരവധി ആളുകൾക്കും പരാതി നൽകിയിട്ടുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് BR Gavai, അതോടൊപ്പം തന്നെ കർണാടക ഹൈക്കോടതി chief justice, CBI director, ED director, ഇവർക്കെല്ലാം തന്നെ ഈ പരാതി നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ അഭിഭാഷകൻ KN Jagadesh Kumar വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് തലത്തിലായാലും ഇത്തരത്തിലൊരു പരാതി ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിന് കൈകെട്ടിയിരിക്കാൻ കഴിയുകയില്ല എന്നതാണ് പ്രധാനമായും നമുക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. പ്രത്യേകിച്ച് നിലവിൽ കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത്തരമൊരു ആരോപണം ഉയർന്നു വരുമ്പോൾ ഒരു അന്വേഷണം സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് എന്തായാലും നിലവിൽ അഭിഭാഷകൻ പരാതി നൽകിയ അഭിഭാഷകൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത്തരത്തിലൊരു അന്വേഷണമൊക്കെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് വലിയ തോതിൽ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യം തന്നെയായിരിക്കും ഉണ്ടാകുക. പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് BJPക്കകത്ത് തന്നെ രാജീവ് ചന്ദ്രശേഖരൻ്റെ എതിർപക്ഷം തന്നെ ഇത്തരമൊരു ആരോപണം രാജീവ് ചന്ദ്രശേഖരനെതിരെ വലിയ ആയുധമായി ഉപയോഗിക്കാനുള്ള എല്ലാ സാധ്യതയുമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഭദ്ര.
ശരി, വിഷ്ണു തലവൂരാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.